നമസ്കാരം, KOODE HOLIDAYS YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ യൂറോപ്പിലാണുള്ളത്. യൂറോപ്പിലെ Macedonia എന്ന് പറയുന്ന പഴയ രാജ്യം, ഇപ്പോൾ നോർത്ത് Macedonia എന്നാണ് പറയുന്നത്. ആ രാജ്യത്താണ് ഉള്ളത്. ആ രാജ്യത്തിൻ്റെ പഴയ ടൗൺ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഉള്ളത്. ഇപ്പോൾ ഇതൊരു സ്ക്വയറാണ്. അവിടെ സ്റ്റാച്ചുവും അതേപോലെ ആ, ഒരുപാട് ആളുകൾ, ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലം, പള്ളിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സ്ഥലമാണ്. ആ, മലയാളീസ് അല്ലെങ്കിൽ ഇന്ത്യക്കാർ കുറച്ച് മാത്രം വന്നിട്ടുള്ള സ്ഥലമാണെന്നാണ് വിചാരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബ് വീഡിയോസ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ട്രാവൽ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഇവിടെ പല സ്ഥലങ്ങളിലേക്ക് ഇറങ്ങി നടക്കുമ്പോഴും വളരെ ആ, കുറച്ച് ആളുകളെ മാത്രമാണ്, ആ, അല്ലെങ്കിൽ ഇന്ത്യക്കാരെ കാണുന്നത് തന്നെ റയറാണ്. സാധാരണ നമ്മൾ ഏതൊരു യൂറോപ്പിൻ്റെ അകത്ത് ട്രാവൽ ചെയ്യുമ്പോഴും അവിടെ ഒരുപാട് ഇന്ത്യക്കാരെ തന്നെ കാണാനായിട്ട് സാധിക്കുമായിരുന്നു. പക്ഷേ ഇവിടെ നമ്മൾ ഇന്ത്യക്കാരെ കണ്ടത് പോലും ഇല്ല. ആഹ് ഉണ്ടാവാം, എന്താ വെച്ച് കഴിഞ്ഞാൽ മസഡോണിയയിലേക്കും ഇപ്പോൾ അൽബേനിയ, റൊമാനിയ, ബൾഗേറിയയിലേക്കൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. ആഹ് പക്ഷെ നമ്മൾ സാധാരണ കാണുന്നതിൽ വളരെ കുറവ് ആളുകൾ മാത്രമാണ് നമ്മളിവിടെ കാണുന്നത്. ഇതൊരു ഫിലിപ്പ് ആഹ്, ആഹ് എന്ന് പറയുന്ന ആ ഒരു ആഹ് ഇവിടുത്തെ ഒരു വാരിയറിന്റെ സ്റ്റാച്ചു ആണ്. നല്ല തണുപ്പുണ്ട്. അതാണ് നമ്മൾക്ക് സംസാരിക്കുമ്പോൾ നമുക്ക് കണ്ടിന്യൂറ്റി അല്ലെങ്കിൽ ആ ശ്വാസം വിടുന്നതിനുള്ളൊരു ഇത് എടുക്കുന്നത് കൊണ്ടാണ് അതൊരു ഡിലേ വരുന്നത്. നമ്മൾ യൂറോപ്പിലെ പല രാജ്യങ്ങളിലും ട്രാവൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറേ ആളുകളെ, മീൻസ് അതിൻ്റെ ജോബുമായി ബന്ധപ്പെട്ട് ടൂറിസവുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ ആളുകളെ കാണാനും ആ, ജോലിയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ നോക്കാനും അവിടുത്തെ വിസയുടെ കാര്യങ്ങൾ നോക്കാനും ഏജന്റുമാരെ കാണുന്നതിനുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ, അതായത് ആ, ഈ ഒരു മേഖലയിൽ ഏറ്റവും വിശ്വാസയോഗ്യമായിട്ട് നമുക്ക് ജോലി ആ, ആക്കി തരുന്ന അല്ലെങ്കിൽ ഒരു ജെനുവിനായിട്ട് ജോലിയിലേക്ക് ആക്കി തരുന്ന ആളുകളെ ഫൈൻഡ് ചെയ്യുക എന്ന് പറയുന്നത് വലിയ ഡിഫിക്കൽറ്റിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ട്രാവൽ ഇങ്ങനെ ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഓരോ രാജ്യങ്ങൾ ട്രാവൽ ചെയ്യുമ്പോഴും അവിടുത്തെ ആ, തൊഴിൽ മേഖലയിൽ അല്ലെങ്കിൽ തൊഴിൽ ജോലി ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ അത് ഏജന്റുമാരൊക്കെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അവിടെ പോയി കാണുന്ന കാര്യങ്ങളൊക്കെ തമ്മിൽ പല അന്തരങ്ങളും ഉണ്ടാവാറുണ്ടെങ്കിൽ തന്നെ ഉം, വളരെ ആ, ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഏജന്റുമാരെ കാണാനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നേരിട്ട് തന്നെ യൂറോപ്പിലേക്ക് പല ഭാഗങ്ങളിലേക്ക് എത്തുന്നത്. ഇപ്പം Macedonia ആയാലും അൽബേനിയ ആയാലും റൊമാനിയ ആയാലും ബൾഗേറിയ ആയാലും ഒക്കെ ആളുകൾ ഇന്ത്യക്കാർ ജോലി ചെയ്യാനായിട്ട് വരുന്നുണ്ട്. നേരത്തെ നമ്മൾ നോർത്ത് Macedonia അല്ലെങ്കിൽ Macedonia എന്ന് പറയുന്ന രാജ്യം, മൊൾദോവ എന്ന് പറയുന്ന രാജ്യമൊക്കെ ആളുകൾ ഈ ഗ്രീസിലേക്ക്, ഷെങ്കൻ ഏരിയയിലേക്ക് പോകാനുള്ള ഒരു ആ, ഒരു ഇടത്താവളം പോലെ ഒരു ആ, അങ്ങനെ ഈ ചില ഏജന്റുമാർ കണക്ട് ചെയ്തിട്ട് ഈ രാജ്യങ്ങളിലേക്കൊക്കെ എത്താനുള്ള വഴി നോക്കാറുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ, ചില ആളുകൾ ഞാൻ നേരിട്ട് പരിചയപ്പെട്ടിട്ടുണ്ട് അങ്ങനെ ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോയ ആൾക്കാരെയൊക്കെ. പക്ഷെ ഇവിടെ എല്ലാം ആ, ഈ ബോർഡർ, ഇപ്പൊ നമ്മൾ ഫ്ലൈറ്റിനാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലൈറ്റിൽ വന്ന് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ഇമിഗ്രേഷൻ ക്ലിയർ ചെയ്യണം. അതല്ലെങ്കിൽ നമ്മൾ ഇവിടെ വയ റോഡ് നമുക്ക് ട്രാവൽ ചെയ്യാം ഒരു രാജ്യത്ത് ഒരു രാജ്യത്തേക്ക്. അപ്പോൾ അങ്ങനെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ടോൾ ബൂത്ത് പോലെ തന്നെ കസ്റ്റംസിൻ്റെ ഒക്കെ ഓരോ ബൂത്ത് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആ ബൂത്തിൽ ഏത് വണ്ടിയാണെങ്കിലും അവരെ പുറത്തേക്ക് ഇറക്കി നിർത്തിക്കൊണ്ട് പാസ്പോർട്ട് ചെക്ക് ചെയ്ത് ആ വിസയൊക്കെ ചെക്ക് ചെയ്ത് അവർ ലഗേജ് ചെക്ക് ചെയ്തിട്ടൊക്കെയാണ് ഓരോ രാജ്യത്ത് നിന്ന് ഒരു രാജ്യത്തേക്ക് ഇങ്ങനെ കടത്തി വിടുന്നത്. അപ്പൊ അത്രയും സ്ട്രിക്റ്റ് ആയിട്ടാണ്. അതല്ലെങ്കിൽ അതിന് തൊട്ടടുത്ത് മലകളൊക്കെയാണ്. അപ്പോൾ ഈ മലകളും നദികള് ചാടിയൊക്കെ ആണ് ആൾക്കാർ. ഇപ്പോൾ ഇത് ഈ Macedonia എന്ന് പറയുന്നത് ഷെങ്കൻ ഏരിയ അല്ല, തൊട്ടടുത്ത രാജ്യം ബൾഗേറിയ, ഇതിന്റെ ബോർഡർ ക്രോസ് ചെയ്യുന്ന ഒരു രാജ്യമാണ് ബൾഗേറിയ. അത് ഷെങ്കൻ ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ രാജ്യത്ത് ആ രാജ്യത്തേക്ക് കടക്കുക എന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ടി ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നല്ല രീതിയിൽ ചെക്കിങ് കാര്യങ്ങളുണ്ട്. പക്ഷെ ആ ചെക്ക് ചെയ്യുന്നതിന്റെ തൊട്ടടുത്ത് തന്നെ നല്ല മലയും നദിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൽ ചാടി കിടക്കുന്നതിന് വേണ്ടിയിട്ട് പല ആൾക്കാർ ദുബായിൽ വന്ന് Macedonia വന്ന് അല്ലെങ്കിൽ മൊൾദോവ വന്ന് അവിടെ നിന്ന് അങ്ങനെ കണക്ട് ചെയ്ത് പോകുന്ന ഗ്രീസിലേക്ക് ചാടുന്ന ആൾക്കാരും ഒക്കെ ഒരുപാട് പേരുണ്ടെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. നമുക്ക് അങ്ങനെ അവിടെ എത്തിയ ആളുകൾ എത്തിയെന്ന് പല ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഡയറക്റ്റ് അങ്ങനെ ഒരാളെ നമ്മൾ ഇതുവരെ നമുക്ക് കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന രാജ്യവും കൂടി, മീൻസ് അങ്ങനെ കണക്ട് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന രാജ്യവും കൂടിയൊക്കെയാണെന്നാണ് ഇതിനെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ മൂല്യം എന്ന് പറയുന്നത് നമ്മളുടെ രണ്ട് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ദിനാറ് കിട്ടുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇവിടെ ദിനാറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ ഏകദേശം അവിടുത്തെ പോലെ തന്നെയൊക്കെ വിലയും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ ടർക്കിഷ് കബാബും മന്തിയും ഈ ടർക്കിയുടെ ബോർഡറൊക്കെ അടുത്ത് കിടക്കുന്നത് കൊണ്ട് ആ ഫുഡും കാര്യങ്ങളൊക്കെ ഒരുപാട് ഇവിടെ വരുന്നുണ്ട്. പിന്നെ ജോലിയുമായി ബന്ധപ്പെട്ട് നമുക്ക് നേരത്തെയൊക്കെ കുറച്ച് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വന്നിരുന്നു. പക്ഷേ ഈ ഷെങ്കൻ അല്ലാത്തത് കൊണ്ടൊക്കെയാണ് നമ്മൾ പിന്നെ അതിനകത്ത് വലിയ ഇൻട്രസ്റ്റ് കാണിക്കാണ്ടിരുന്നത്. ഷെങ്കനിലേക്ക് ജോലി നോക്കുന്ന ആളുകൾ അൽബേ ഇപ്പോൾ റൊമാനിയ ആയാലും ബൾഗേറിയ ആണെങ്കിലും ബെൽജിയം ആണെങ്കിലും അതേപോലെ തന്നെ ഗ്രീസ്, ലാത്വിയ ഒക്കെ വേക്കൻസികൾ നമുക്ക് ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അവിടെ രണ്ട് പിള്ളേര്, ഇവിടെ ഒരുപാട് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന കുട്ടികളൊക്കെ ഒരുപാട് പേരുണ്ട്. ഒരുപാട് യൂറോപ്പിന്റെ ഒരു കൺസെപ്റ്റേ അല്ല, യൂറോപ്പിൽ അങ്ങനെ അധികം ഇതില്ല. പക്ഷെ ഇവിടെ ഒരുപാട് ചെറിയ പിള്ളേര് ചെറിയ ഈ ഫുഡിന് വേണ്ടിയിട്ടും വെള്ളത്തിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ പൈസയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. ആ കുട്ടികൾ അവിടെ കിടന്ന് തല്ലു പിടിക്കുന്നുണ്ട്. ഒരുപാട് ഭിക്ഷാടനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകളുണ്ട്. പിന്നെ പിക് പോക്കറ്റിംഗ് ഉണ്ട്. അപ്പൊ ഇതിന്റെ ബോർഡർ വരുന്ന ഒരു രാജ്യമാണ് കൊസോവോ ഒക്കെ. അപ്പൊ മീൻസ് അടുത്ത് വരുന്ന രാജ്യമാണ് കൊസോവോ. അപ്പൊ ആ പറയുന്നത് വെച്ചാൽ ഈ കൊസോവും അതിന്റെ ബോർഡറിലൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, അവിടെ ഭയങ്കര പ്രശ്നങ്ങളാണ് ഈ എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ റീസെന്റ് ആയിട്ട് പറയുന്നുണ്ട്. ഇവിടെയാണെങ്കിലും പിക് പോക്കറ്റിംഗ് ഒക്കെ ഭയങ്കരമായിട്ടുണ്ട് എന്നുള്ള രീതിയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ യൂറോപ്പിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, യൂറോപ്പ് സ്വപ്നം കാണുന്ന ആളുകൾ, രണ്ടായിരത്തി ഇരുപത്തി ആറില് യൂറോപ്പിലേക്ക് എത്താമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ബെൽജിയത്തിലേക്കാണെങ്കിലും അതേപോലെ തന്നെ നെതർലൻഡ്സും നമ്മൾക്ക് ലാത്വിയ, ലിത്വാനിയ, എസ്തോണിയ, അതേപോലുള്ള രാജ്യങ്ങൾ, അൽബേനിയ, റൊമാനിയ, ബൾഗേറിയ ഒക്കെ വേക്കൻസികൾ, പല പല വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് വിസ എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന, രണ്ട് വർഷത്തേക്ക് വിസ എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, അഞ്ച് വർഷത്തേക്ക് വിസ എടുക്കണം എന്ന് ആ- ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ആ, അതേപോലെ തന്നെ നമ്മൾ പോകുന്ന രാജ്യങ്ങളിൽ ഇമിഗ്രേഷനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒരു രാജ്യത്ത് നിന്ന് ഒരു രാജ്യത്തേക്ക്, ഇപ്പോൾ ഞങ്ങൾ മസഡോണിയയിലേക്ക് എത്തിയത് ബൈ റോഡാണ്. നമ്മൾ ബസ്, ഫ്ലിക്സ് ബസ്സിന്റെ കണക്ഷനിലാണ് നമ്മൾ ഇങ്ങോട്ട് എത്തിയത്. അപ്പോൾ ഒരു രാജ്യത്ത് നിന്ന് ഒരു രാജ്യത്തേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രൊസീജിയർ, നിങ്ങൾക്ക് അവിടേക്ക് ഓരോ രാജ്യങ്ങൾ നിങ്ങൾ കാണാനായിട്ട് പോകാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവിടെ എങ്ങനെ എത്തണം, എന്ത് വിസ എടുക്കണം, എന്തൊക്കെയാണ് പ്രൊസീജിയർ, അല്ലെങ്കിൽ നിങ്ങൾ ട്രാവൽ യൂറോപ്പിൽ ട്രാവൽ ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിൽ ഇനി നിങ്ങൾക്ക് രണ്ട് വർഷത്തേക്ക് അഞ്ച് വർഷത്തേക്കൊക്കെ വിസ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അപ്പോൾ ജോബ് വിസയെ ബന്ധപ്പെട്ട് നമ്മൾ വീഡിയോ ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവർ കാണുക. ഇതുവരെ സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചിട്ടുണ്ട്. കൂടെ ഡിസീസ് ചെയ്യുന്നത്. Thank you.